ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നൊരു മൂന്ന് ടോപ്പിക്കിലാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമ്മൾ ഇപ്പോൾ റീസെൻ്റ്ലി ജോയിൻ ചെയ്ത ഈ കാണുന്ന ഈ geeks, അതുപോലെ തന്നെ ടോൺ സ്റ്റേഷൻ, അതുപോലെ memefi, അതിൻ്റെ വിഡ്രോയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടത് geeks ആണ്. അപ്പോൾ geeks വന്നിട്ട് പതിനഞ്ചാം തീയതി ഇവിടെ നോക്കുമ്പോൾ മൈനിങ് അവസാനിച്ചു. പത്തൊൻപതാം തീയതി ഇതുവരെ ഇത് ഓൺ ചെയിൻ ഓഫ്ലൈൻ ക്ലെയിമിൻ്റെ ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തി ഒന്നാം തീയതി ഇവിടെ official listing crypto exchange listing കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കുമ്പോൾ ഇതിൽ ചെക്കിൻ്റെ ഒരു ഓപ്ഷനുണ്ട്, അത് അവസാനിച്ചു. പിന്നെ പ്ലേ ഗ്രൗണ്ട്, അതുപോലെ തന്നെ ലീഡർ ബോർഡ്, മിഷൻസ്, മിഷൻസിലൊന്നും ഒന്നുമില്ല, എല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞു. എത്ര ഫ്രണ്ട്സിനെ റെഫർ ചെയ്തിട്ടുണ്ട്, ഒരു മുപ്പതോളം പേര് എൻ്റെ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടോട്ടൽ ടോക്കൺ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ വിഡ്രോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഇതിൽ വന്നിട്ട് എന്ത് ചെയ്യുക, ഈ എയർ ഡ്രോപ്പ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ചെയ്യേണ്ടത്. ഒന്ന്, അവരുടെ telegram Channel ജോയിൻ ചെയ്യുക. രണ്ടാമത് ഒന്ന് കണക്ട് ONUS അക്കൗണ്ട്. ONUS എന്ന് പറയുന്നത് ഞാൻ നേരത്തെ തന്നെ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിരുന്ന ഒരു ടെലഗ്രാം ബോട്ട് മൈനിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ എക്സ്ചേഞ്ചുമാണ്. അപ്പോൾ ഓനസിലേക്ക് ഇതിൻ്റെ അതുപോലെ തന്നെ ഒരു ടോൺ ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ടോൺ ട്രാൻസാക്ഷൻ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഇരുപതിനായിരം geeks കിട്ടും. പക്ഷേ അത് നിങ്ങൾ നോക്കി ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം പോയിൻറ്റ്സ് ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം കോയിൻസ് ഉണ്ട് അതെല്ലാം നോക്കുക. ഇതിൻ്റെ ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങൾ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഇത് എത്രത്തോളം പ്രോഫിറ്റ് ആയിരിക്കും എന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയത്തില്ല. അപ്പോൾ അത് ലിസ്റ്റിംഗ് മറ്റ് അനൗൺസ്മെൻറ്റുകൾ വരുമ്പോൾ അറിയാൻ കഴിയും. പക്ഷേ ഓണീസ് എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആണ്. അപ്പോൾ ആദ്യത്തെ ഇത് ഞാൻ എൻ്റെ telegram ചാനലിൽ ഞാൻ ജസ്റ്റ് നേരത്തെ ഇടയ്ക്കൊക്കെ നോക്കുമ്പോൾ അത് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ telegram ചാനൽ എന്ത് ചെയ്യുക, നമ്മൾ ചെക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക. പക്ഷേ അത് ഇപ്പോൾ ജോയിൻ കറക്റ്റായിട്ട് കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് സെക്കൻഡ് വന്നിട്ട് കണക്റ്റ് ONUS അക്കൗണ്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ONUS അക്കൗണ്ടിൽ വന്നിട്ട് ഞാൻ ഇതുവരെ എനിക്ക് കെ വൈ സി ആയിട്ടില്ല. കെ വൈ സി ആകാത്തതിൻ്റെ ഒരു കാരണം നമ്മൾ കൊടുക്കുന്ന ആധാർ കാർഡ്, അതല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതൊന്നും അവർ എടുക്കുന്നില്ല. എടുക്കാത്തതിൻ്റെ കാരണം നമ്മൾ ലാമിനേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാർഡും അവർ എടുക്കത്തില്ല. അപ്പോൾ ഇവിടെ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷനാണ് ഓപ്പണായി വരുന്നത്. രണ്ട് കണക്റ്റ് എന്ന് പറയുന്നത് ഇവിടെ കൊടുക്കുക, ഇവിടെ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഇത് കണക്റ്റ് ആകും. ഇതിലിവിടെ എൻ്റെ പ്രൊഫൈലിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇത് not verified ആണ് കാണിക്കുന്നത്. ഞാൻ പല പ്രാവശ്യവും കെ വൈ സി വെരിഫിക്കേഷന് വേണ്ടി ട്രൈ ചെയ്തു. അപ്പോൾ നിങ്ങളുടെ കെ വൈ സി വെരിഫിക്കേഷൻ ആയിട്ടില്ല എങ്കിൽ, ആയവർ ഓക്കെ ആയിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആധാർ കാർഡിൻ്റെ അക്ഷയയിലോ മറ്റോ ഇവിടെ പോയിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ കാർഡ് ഉണ്ടാക്കുക. നമ്മുടെ ലാമിനേറ്റ് ചെയ്ത കാർഡ് ഇവർ സ്വീകരിക്കുന്നില്ല. കാരണം ഇതിൽ എനിക്ക് ഇവരുടെ മെയിൽ വന്നിട്ടുണ്ട്, ഇത് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. ഓക്കെ, ഞാനപ്പോൾ റിട്ടേൺ ഇറങ്ങി റിട്ടേൺ ഇറങ്ങിയതിന് ശേഷം വീണ്ടും നമുക്കിവിടെ പറയുന്ന ഒന്നാണ് ടോൺ ട്രാൻസാക്ഷൻ. അപ്പോൾ അത് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ നേരെ നിങ്ങളുടെ ഏത് വാലറ്റാണോ കണക്ട് ചെയ്തിരിക്കുന്നത് ആ വാലറ്റിലേക്ക് പോകും. വാലറ്റിലേക്ക് പോകുമ്പോൾ അവിടെ വന്നിട്ട് യു എൻ്റെ കയ്യിലിപ്പോൾ വന്നിട്ട് ഇവിടെ കാണുന്നത് പോയിൻറ്റ് സീറോ നയൻ ഉണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ഇവിടെ ആവശ്യമുണ്ട്. കാരണം പോയിൻറ്റ് ഫൈവ് ടോണാണ് ചോദിക്കുന്ന ഉദ്ദേശം. ഒരു രണ്ടര മൂന്ന് ഡോളർ ടോൺ ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടോൺ ഇത് കൊണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ, വിഡ്രോ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇത് എലിജിബിലിറ്റി ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇത് ഈ മൂന്ന് കാര്യങ്ങളും ക്ലിയർ ചെയ്താൽ മാത്രമേ വിഡ്രോ കിട്ടത്തുള്ളൂ. എത്രത്തോളം നിങ്ങളുടെ കയ്യിൽ ടോക്കണുണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം നിങ്ങൾക്കിത് ബെനിഫിറ്റ് ഉണ്ടാകുമെന്നുള്ള കാര്യം എനിക്കിപ്പോൾ പറയാൻ കഴിയത്തില്ല. പിന്നെ നമുക്ക് നോക്കേണ്ട ഒന്നാണ് ടോൺ സ്റ്റേഷൻ. ടോൺ സ്റ്റേഷനിൽ വന്നിട്ട് നമ്മൾ ആൾറെഡി ഞാൻ നേരത്തെ പല വീഡിയോസും ചെയ്തപ്പോൾ അതിൻ്റെ സെക്കൻഡ് സീസൺ നടക്കുകയാണ്. അപ്പോൾ ടോൺ സ്റ്റേഷനിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പോൾ രണ്ടാമതൊരു നയൻറ്റി ഡേയ്സ് നയൻറ്റി ഡേയ്സിൻ്റെ സീസൺ ടു ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ടോക്കൺസ് ഉണ്ട് നോക്കുക. ഹോം, അതുപോലെ തന്നെ ക്വസ്റ്റ്, ലോഞ്ചർ, ഈ കാണുന്ന എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ എൻ്റെ കയ്യിലൊരു ഇത്രയും ടോക്കൺസ് ഉണ്ട്, ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി ഇത്രയും ടോക്കൺസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാലറ്റ് കണക്ട് ചെയ്തു. ബൈ മീ എ കോഫി ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെയും പോയിൻറ്റ് പോയിൻറ്റ് ഫൈവ് ടോൺ വരെ ചോദിക്കുന്നുണ്ട്. ഫൈവ് ടോൺ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം കോയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. ഇതിൻ്റെ ടോട്ടൽ സപ്ലൈ ഇതുവരെ വന്നിട്ടില്ല. ഇവരുടെ ട്വിറ്റർ അക്കൗണ്ട് ആൾറെഡി ഇപ്പോൾ സസ്പെൻഡഡ് ആണ്. അപ്പോൾ ടെലഗ്രാമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മാസം അവസാനത്തോടു കൂടി, ഇത് അടുത്ത മാസമാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ്, ഈ മാസം അവസാനത്തോടു കൂടി ഇവരുടെ ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങൾ വരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് അവരുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ എക്സിൽ എക്സിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു പോസ്റ്റ് ഒരു പോസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് ചെയ്തിട്ട് അത് കാര്യങ്ങൾ ഇത് സക്സസ് ചെയ്യുക. അപ്പോൾ ഇതിലും ഞാൻ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ടോക്കൺസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് ചെയ്യുക. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, പിന്നീട് പറയരുത് ഇത്രയും ടോൺ ഞാൻ മുടക്കി എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന്. അത് കഴിഞ്ഞ് പിന്നെ നോക്കുന്നത് മേം ഫൈവ്. മേം ഫൈവിൽ വന്നിട്ട് അതിലത്യാവശ്യം ചിലർക്ക് ആയിരം കോയിൻ രണ്ടായിരം കോയിൻ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ടോക്കൺ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പലരും വാട്സപ്പിലൊക്കെ സ്ക്രീൻഷോട്ട് ഇട്ടിരിക്കുന്നത് ആയിരം രണ്ടായിരം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ടെലഗ്രാം സ്റ്റാറോ അതല്ലെങ്കിൽ ടോൺ നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്ത് കാണും. അപ്പോൾ ഇതിലിപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പോഴും ഇവരുടെ മൈനിങ് നടക്കുകയാണ്. അത്യാവശ്യം നിങ്ങൾ ഈ സ്പിന്നോ ഇതൊക്കെ ക്ലിക്ക് ചെയ്ത് ഈ കാണുന്ന ഇത് മൈനിങ് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യണം. പക്ഷേ ഇത് സീസൺ ടു ഒന്നുമല്ല, എങ്കിലും കണ്ടിന്യൂ നിങ്ങളിത് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ എയർ ഡ്രോപ്പ് അലോക്കേഷൻ കാണും. ഞാൻ മിനിമം എത്രയാണോ നമുക്ക് കൊടുക്കേണ്ടിയിരുന്നത് ആ ഒരു മിനിമം ഇത് എന്ത് ചെയ്തു, കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ടെലഗ്രാം സ്റ്റാർ ഇതെല്ലാം മിനിമം കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിലിപ്പോൾ എനിക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് ടോക്കൺ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് വിഡ്രോ ചെയ്ത് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വീണ്ടും ഒരു ഫീ അവർ ചോദിക്കുന്നുണ്ട്. ഇത് ഇതൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തവർക്ക്, ഇതൊക്കെ എയർ ഡ്രോപ്പ് എന്ന് ഇതിനെ പറയാൻ കഴിയത്തില്ല, ഡിപ്പോസിറ്റ് ചെയ്തവർക്ക് മാത്രമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് O K X O K X എക്സ്ചേഞ്ചിലേക്ക് നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. പക്ഷേ ഒ കെ എക്സ് എക്സ്ചേഞ്ച് നിലവിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഓ ഡിപ്പോസിറ്റിംഗ് അഡ്രസ്സ് അതുപോലെ തന്നെ ഇത് കൊടുക്കണം. പക്ഷേ ആരും നിങ്ങൾ ഒ കെ എക്സ് എക്സ്ചേഞ്ചിൽ ഇന്ത്യയിൽ താമസിക്കുന്നവരാണ്, ഇന്ത്യയിൽ നിന്നാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒ കെ എക്സ് എക്സ്ചേഞ്ച് ഇപ്പോൾ നിങ്ങൾ കൊടുക്കരുത്. കാരണം ഇത് ട്രാൻസ്ഫറായി ഒ കെ എക്സിൽ പോകും. നിങ്ങൾക്ക് അവിടെ ഒരുപക്ഷെ ട്രേഡ് ചെയ്യാനും കഴിയും. എൻ്റെ ഒ കെ എക്സ് എക്സ്ചേഞ്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ already O K X exchange ഉണ്ട്, ഒ കെ എക്സ് എക്സ്ചേഞ്ച് ഉണ്ട്, വാലറ്റ് ഉണ്ട്. അതിൽ ട്രേഡിംഗ് പെയർ മറ്റു കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ കാണാൻ കഴിയുന്ന എന്താണെന്നറിയാമോ? അതിൽ വിഡ്രോ നമുക്ക് ചെയ്യാനൊക്കത്തില്ല, നമുക്ക് വിഡ്രോ ചെയ്യാൻ കഴിയത്തില്ല. ഇതിപ്പോൾ എൻ്റെ എക്സ്ചേഞ്ചാണ്, എക്സ്ചേഞ്ച് ഇവിടെ ഉണ്ട്. ഇതിൽ നമുക്ക് നമ്മുടെ യു ഐ ഡി ഇവിടെ നിന്ന് എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതെൻ്റെ വെരിഫൈഡ് ആണ്, എല്ലാം കംപ്ലീറ്റ് ഓക്കെയാണ്. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് ട്രേഡ് ചെയ്യണമെങ്കിൽ ട്രേഡ് ചെയ്യാം. പക്ഷേ ഇതിനകത്ത് നിന്ന് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ കഴിയത്തില്ല. ഓക്കെ, ഇതിനകത്ത് നിന്ന് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ കഴിയത്തില്ല. തൽക്കാലം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് നമ്മൾ ഇതിലേക്ക് വിഡ്രോ ചെയ്തത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് എന്താണെന്നുള്ള വേറെ ഏതെങ്കിലും എക്സ്ചേഞ്ചോ മറ്റ് അനൗൺസ്മെൻറ്റോ ഒക്കെ വരികയാണെങ്കിൽ നമുക്കത് നോക്കാം. അപ്പോൾ അതുവരെ തൽക്കാലം വെയിറ്റ് ചെയ്യുക. ഇത് വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ ലിസ്റ്റിംഗ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വേറെ കുറേ അപ്ഡേറ്റുകൾ ഇങ്ങനെ പറയാനുണ്ട്. വീഡിയോ ഒത്തിരി ലെങ്തി ആകുമെന്ന് കരുതുന്നു. അതോടൊപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ നമ്മുടെ ഈ ക്രിപ്റ്റോ ലൈനപ്പ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലുള്ള നമ്മുടെ ഒരു സുഹൃത്ത് ആയിരിക്കുന്ന ഹരിദാസ് സാർ നമ്മളെ കാണാൻ വന്നിരുന്നു. ഇത് നമ്മുടെ ക്രിപ്റ്റോ ലൈനപ്പിൻ്റെ തന്നെ നമ്മുടെ അഡ്മിനും അതുപോലെ തന്നെ ട്രേഡറാണ്. നമ്മുടെ ക്രിപ്റ്റോ ലൈനപ്പിൻ്റെ ട്രേഡിംഗ് ക്ലാസ്സൊക്കെ ലീഡ് ചെയ്യുന്ന വിനോദ്, അതുപോലെ തന്നെ ഹരിദാസ് സാർ, അതുപോലെ തന്നെ എനിക്ക് ഇവരൊക്കെ എല്ലാവർക്കും നമ്മൾ ഒരുമിച്ച് തിരുവനന്തപുരത്ത് ഒരുമിച്ച് കാണുവാൻ കഴിഞ്ഞു. അപ്പോൾ വളരെ ദൂരെ നിന്നാണ് അദ്ദേഹം വന്നത്. പ്രത്യേകിച്ച് ഒരു നന്ദി പറയുന്നു. പരസ്പരം കാണുവാനും അറിയുവാനും നമ്മൾ കുറേ കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്തു. ഇനി ക്രിപ്റ്റോ നമുക്കെങ്ങനെ വാങ്ങാൻ കൊടുക്കാം, ഞങ്ങൾ ഇങ്ങനെയൊക്കെ അടുത്തൊരു ബേസിക് ക്ലാസ് ഞങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇപ്പോൾ ക്രിപ്റ്റോയൊക്കെ ട്രേഡ് ചെയ്യാനും ഇതിനൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ അതൊക്കെ പരിഹരിക്കപ്പെട്ട് നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ വാച്ച് ചെയ്യുന്നവരെല്ലാം ചേർത്ത് ഒരു പ്രത്യേകിച്ച് എന്ന് പറയുമ്പോൾ പുതിയ ഒരു ടെക്നോളജി കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് ഇൻ്റർ തമ്മിൽ പരസ്പരം അറിയുന്നവർക്ക് തമ്മിൽ ക്രിപ്റ്റോയൊക്കെ വാങ്ങുകയും വിൽക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യാൻ കഴിയും. അതിന് വേണ്ടിയൊക്കെയുള്ള ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടെ നിൽക്കുക. നമ്മൾ ഇത് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാകാൻ വേണ്ടിയിട്ടല്ല, ബേസിക്കായിട്ട് അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് അതുപോലെ തന്നെ പുതുതായിട്ട് വരുന്നവർക്ക് ഒക്കെ കുറേ അറിവുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. അതോടൊപ്പം തന്നെ ടെലഗ്രാം മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. അത്യാവശ്യമുള്ള അപ്ഡേറ്റുകളെല്ലാം എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ഇടുന്നുണ്ട്. ഞാൻ ഫുൾ ടൈം ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുക ഇതിൻ്റെ പിറകെ ഇരിക്കുന്ന ആളല്ല. നമ്മുടെ ജോലി മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ചില അപ്ഡേറ്റുകളൊക്കെ വിട്ടുപോകാൻ സാധ്യതയുണ്ടെങ്കിലും മാക്സിമം അപ്ഡേറ്റുകൾ എന്നെ കൊണ്ട് കഴിയുന്നത് വിഡ്രോ വരെയുള്ള കാര്യങ്ങൾ ഞാൻ ഇടുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ഗെറ്റ് I ഒയിൽ കഴിഞ്ഞ ദിവസം ഓല ടോക്കൺ ലിസ്റ്റായിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു റേറ്റിലാണ് ലിസ്റ്റായിരിക്കുന്നത്. എങ്കിലും റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇനി സ്റ്റേബിൾ ആകാനാണ് സാധ്യത. ടെലഗ്രാം മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.